Daivamanushyante Snehageetha അധ്യായം 179-ന്റെ തുടർച്ച. വാല്യം 4. വിത്ത് വിതയ്ക്കുന്നവന്റെ ഉപമ. ശ്രദ്ധിച്ചു കേൾക്കുക. ഒരേ പ്രവൃത്തി വ്യത്യസ്ത ഫലങ്ങൾ ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് ഒരുപക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. ഒരു വിതക്കാരൻ വിതയ്ക്കാനായി പോയി. പലവിധത്തിലുള്ള ധാരാളം പാടങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. പിതൃസ്വത്തായി ലഭിച്ച പാടത്ത് അയാളുടെ അശ്രദ്ധ മൂലം കാട് കയറിക്കിടക്കുന്നു. മറ്റു ചില പാടങ്ങൾ അയാൾ വിലയ്ക്ക് വാങ്ങിയതാണ്. തന്റെ പാടങ്ങളെ അവഗണിച്ചിട്ടിരുന്ന ഒരാളിൽ നിന്നാണ് അയാൾ അവ വാങ്ങിയത്. വാങ്ങിയ പാടെ ഇട്ടിരിക്കുകയാണ് ആ പാടങ്ങൾ. ഇനിയുള്ള പാടങ്ങളിൽ ഒട്ടേറെ വലിയ വരമ്പുകളുണ്ട്. സൗകര്യപ്രദമായി സഞ്ചരിക്കുവാൻ ആ കർഷകൻ നിർമ്മിച്ച വരമ്പുകളാണവ. തന്റെ വീടിനോട് അടുത്തു കിടക്കുന്ന കുറെ നിലങ്ങൾ അയാൾ ഭംഗിയായി സംരക്ഷിക്കുന്നുണ്ട്. അവയിൽ കല്ലുകളോ മുള്ളുകളോ കളകളോ ഒന്നും തന്നെയില്ല. ഏറ്റവും മികച്ച വിത്ത് നിറച്ച ചാക്കുമായി പാടത്ത് ചെന്ന അയാൾ വിത ആരംഭിച്ചു. വീടിനടുത്തുള്ള നല്ല നിലത്താണ് ആദ്യം വിത്തുകൾ വീണത്. പിന്നീട് അയാൾ വിതച്ചത് വരമ്പുകൾ നിറഞ്ഞ പാടത്താണ്. തുണ്ടം തുണ്ടമായി വിഭജിക്കപ്പെട്ടിരുന്ന ആ വയലുകളിൽ വളക്കൂറുള്ള മണ്ണുണ്ടായിരുന്നുവെങ്കിലും ഉണങ്ങിയ അഴുക്കും പൊടിയും കൊണ്ട് അത് മൂടപ്പെട്ടിരുന്നു. പിന്നെയും അയാൾ വിതച്ചു. മുള്ളുകളും കുറ്റിക്കാടുകളും നിറഞ്ഞ പാടത്താണ് ആ വിത്തുകൾ വീണത്. ഉഴുതുമറിച്ചപ്പോൾ അവയൊക്കെ അപ്രത്യക്ഷമായെങ്കിലും അവ മൂടോടെ നശിച്ചിരുന്നില്ല. വീണ്ടും മുളച്ചു വരാത്തവണ്ണം അവയെ ഉന്മൂലനം ചെയ്യുവാൻ അഗ്നിക്ക് മാത്രമേ കഴിയൂ. ഈയിടെ വാങ്ങിയ ഉഴുതുമറിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത നിലത്താണ് പിന്നെ വിതച്ചത്. കല്ലുകൾ നിറഞ്ഞതും കടുകട്ടിയായി ഇരിക്കുന്നതുമായ ആ തറയിൽ ഒരു സസ്യത്തിന്റെയും വേര് ഇറങ്ങുമായിരുന്നില്ല. വിത്തെല്ലാം വാരി വിതറിയ ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ അയാൾ പറഞ്ഞു, വളരെ നല്ലത്. ഇനി ഞാൻ കൊയ്ത്തിനു വേണ്ടി കാത്തിരിക്കുക മാത്രം ചെയ്താൽ മതി. വീടിനോട് ചേർന്നുള്ള പാടത്തെ ഗോതമ്പ് ചെടികൾ മാസങ്ങൾ കടന്നു പോയപ്പോഴേക്കും തളിർത്തു വളരാൻ തുടങ്ങിയപ്പോൾ അയാൾ സന്തുഷ്ടനായി. സുവർണ നിറത്തിലുള്ള കതിരുകൾ പരസ്പരം ഉരസിക്കൊണ്ട് സൂര്യന് ഹോസാന പാടി. ഹാ, എത്ര മനോഹരമായ കാഴ്ച! അയാൾ സ്വയം പറഞ്ഞു. എല്ലാ പാടങ്ങളും ഇതുപോലെ ആയിരിക്കും. ഇനി അരിവാളുകളും പത്തായപ്പുരകളും ഒരുക്കി വയ്ക്കട്ടെ. എത്രയധികം ആഹാരം, എത്രയധികം സ്വർണം! അയാൾക്ക് വളരെയേറെ സന്തോഷം തോന്നി.
ആദ്യം വീടിനടുത്തുള്ള പാടത്തെ ഗോതമ്പ് കൊയ്തെടുത്തു. അതിനുശേഷം പിതൃസ്വത്തായി കിട്ടിയ പാടത്തേക്കാണ് അയാൾ പോയത്. അവഗണിക്കപ്പെട്ട നിലയിൽ കാടും പടലും പിടിച്ചു കിടക്കുകയായിരുന്നു അത്. നല്ല വളക്കൂറുള്ള ആ മണ്ണിൽ കാര്യമായ വിളവൊന്നും കാണാത്തതിനാൽ അയാൾ അത്ഭുതപ്പെട്ടു. ഗോതമ്പ് നല്ലവണ്ണം വളർന്നു വന്നെങ്കിലും മുൾച്ചെടികൾ അവയെ ഞെരിച്ചു കളഞ്ഞു. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പാടത്തെ അവഗണിച്ചു പോയി. എന്നാൽ മറ്റു പാടങ്ങളിൽ മുൾച്ചെടികൾ ഇല്ലാത്തതിനാൽ അവിടെ നല്ല വിളവുണ്ടാകും. പിന്നീട് അയാൾ പോയത് അടുത്ത കാലത്ത് വാങ്ങിയ നിലത്തിലേക്കാണ്. അയാളുടെ അത്ഭുതവും ദുഃഖവും പൂർവാധികമായി. ഗോതമ്പ് ചെടികൾ ഇല കരിഞ്ഞ് കച്ചി പോലെ നിൽക്കുന്നു. വെറും ഉണക്കക്കച്ചി അല്ലാതെ മറ്റൊന്നുമില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ഇവിടെ മുള്ളുകൾ ഇല്ലല്ലോ. അതേ വിത്ത് തന്നെയാണല്ലോ ഞാൻ വിതച്ചത്. അവിടെ അത് ഇടതൂർന്ന് ഭംഗിയായി വളർന്നു. വളർച്ച മുറ്റിയ ധാരാളം ഇലകളുമുണ്ടായിരുന്നു. എന്നാൽ കതിര് വരും മുമ്പേ ഇതിന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകാൻ കാരണമെന്താണ്? അയാൾ ഖേദപൂർവ്വം ചിന്തിച്ചു. വല്ല കീടങ്ങളും ചുവട് തുരന്നതായിരിക്കുമോ എന്നറിയാൻ അയാൾ മണ്ണ് മാന്തി നോക്കി. അങ്ങനെ യാതൊന്നും അയാൾ കണ്ടില്ല. എങ്കിലും ഒരു കല്ല് ഇളകി വന്നു. അടിയിൽ മുഴുവൻ കല്ലുകളാണെന്നും പുറമേ മാത്രമേ മണ്ണുള്ളൂവെന്നും അയാൾ മനസ്സിലാക്കി. വേണ്ട സമയത്ത് അയാൾ ആഴത്തിൽ ഉഴുതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അത് വിലയ്ക്ക് വാങ്ങും മുമ്പേ നല്ല ഭൂമിയാണോ എന്ന് പരിശോധിച്ച് വാങ്ങിയിരുന്നെങ്കിൽ! അഥവാ അബദ്ധം പറ്റി വാങ്ങിയപ്പോഴും കഠിനാധ്വാനം ചെയ്ത് അതിലെ കല്ലുകൾ നീക്കിയിരുന്നെങ്കിൽ! ഇപ്പോൾ എല്ലാറ്റിന്റെയും സമയം കഴിഞ്ഞുപോയി. അതിനാൽ അയാളുടെ ഖേദം മുഴുവൻ വ്യർത്ഥമായി. അതിനുശേഷം അയാൾ പോയത് തന്റെ സൗകര്യാർത്ഥം ധാരാളം വരമ്പുകൾ തീർത്തിട്ടുള്ള വയലിലേക്കാണ്. അത് കണ്ടപ്പോൾ ദുഃഖം സഹിക്കാൻ കഴിയാതെ ഭ്രാന്തനെപ്പോലെ അയാൾ വസ്ത്രം കീറി. അവിടെ ഗോതമ്പ് പേരിന് പോലും ഉണ്ടായിരുന്നില്ല. പാടത്തെ കരിമണ്ണ് വെള്ളപ്പൊടി മണ്ണുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അയാൾ തറയിൽ വീണ് വിലപിച്ചു, ഇവിടെ എന്തുകൊണ്ടാണിങ്ങനെ സംഭവിച്ചത്? ഇവിടെ കല്ലോ മുള്ളോ ഇല്ല. എന്തെന്നാൽ ഇത് ഞങ്ങളുടെ സ്വന്തം വയലാണ്. എന്റെ മുത്തച്ഛനും അച്ഛനും ഞാനും ഈ വയലിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഇതിനെ വളക്കൂറുള്ളതാക്കുകയും ചെയ്തിരുന്നു. നടക്കാൻ വേണ്ടി ഈ വരമ്പുകൾ തീർത്തത് ഞാനാണ്. അതിനുവേണ്ടി കുറെ സ്ഥലം എടുത്തുവെങ്കിലും അതുകൊണ്ട് മണ്ണിന്റെ വളക്കൂറ് നഷ്ടപ്പെടുകയില്ലല്ലോ. ഒരു പക്ഷിക്കൂട്ടം പറന്നെത്തി അവിടെയൊക്കെ പരതി നടക്കുന്നത് കണ്ടപ്പോൾ അയാളുടെ ബുദ്ധി തെളിഞ്ഞു. അവിടുത്തെ അസംഖ്യം വരമ്പുകളിൽ വീണുകിടന്ന വിത്തുകൾ ദൃഷ്ടിയിൽപ്പെട്ട പക്ഷികൾ ആദ്യം അവയും പിന്നീട് പാടത്തുള്ളവയും കൊത്തിപ്പെറുക്കിയതിനാലാണ് ഒന്നുപോലും അവശേഷിക്കാതെ പോയത്.
അങ്ങനെ ഒരേ വിത്ത് പല പാടങ്ങളിൽ വിതച്ചപ്പോൾ ഒരിടത്ത് 100 മേനിയും മറ്റൊരിടത്ത് ഒരു മേനിയുമാണ് ലഭിച്ചത്. 60 മേനിയും 30 മേനിയും കിട്ടിയ ഇടവുമുണ്ട്. ഒന്നും കിട്ടാത്ത പാടങ്ങളുമുണ്ട്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. വിത്ത് വചനമാണ്. അത് എല്ലാവർക്കും ഒരുപോലെയാണ്. വിത്ത് വീഴുന്ന വയലുകൾ നിങ്ങളുടെ ഹൃദയങ്ങളാണ്. ഈ ഉപമയെപ്പറ്റി ആലോചിച്ചു നോക്കുക. നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. ഈശോ ഉടനെ പത്രോസിന്റെ നേരെ തിരിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: ഈ നദിയിലൂടെ കഴിയുന്നത്ര മുകളിലേക്ക് പോവുക. എന്നിട്ട് മറുകരയിൽ നിർത്തുക. അപ്പോൾ രണ്ടു വള്ളങ്ങളും അല്പദൂരം മേലോട്ട് പോയി കരയിലടുത്തു. ഈശോ അവിടെ ഇരുന്നിട്ട് പുതിയ ശിഷ്യനോട് ചോദിച്ചു, ഇപ്പോൾ വീട്ടിൽ ആരെല്ലാമുണ്ട്? അമ്മയും മൂത്ത സഹോദരനുമുണ്ട്. സഹോദരൻ 5 വർഷം മുമ്പ് വിവാഹം കഴിച്ചു. സഹോദരിമാർ പല സ്ഥലങ്ങളിലായി താമസിക്കുന്നു. എന്റെ പിതാവ് വളരെ നല്ലവനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ എന്റെ അമ്മ ഹൃദയം തകർന്നു കഴിയുകയാണ്. ഈശോ കൈ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, ഈ ദുഃഖം ഞാനും നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്റെ അമ്മ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനാൽ എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. വള്ളം കരയിൽ തട്ടിത്തട്ടി സംസാരം തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നതിനാൽ അവർ ഇറങ്ങി കരയിലേക്ക് പോയി. കായലോരത്തോളം നീണ്ടുകിടക്കുന്ന ബെത്സയിദ മലയുടെ താഴ്വര ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇവിടെ നിന്നും വടക്കോട്ട് വിളസമൃദ്ധമായ ഒരു സമതലം വ്യാപിച്ചു കിടക്കുന്നു. നാം മോറോമിലേക്ക് പോവുകയാണോ? പത്രോസ് ചോദിച്ചു. അല്ല, പാടത്തിന്റെ മധ്യത്തിലുള്ള ഈ പാതയിലൂടെ നമുക്ക് പോകാം. നന്നായി സംരക്ഷിക്കപ്പെടുന്ന മനോഹരമായ പാടം. ഒരേ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന നിറകതിരുകൾ. കാറ്റത്താടുമ്പോൾ അത് ഓളം വെട്ടുന്ന ഒരു കായലാണെന്നേ തോന്നൂ. അങ്ങിങ്ങായി നിൽക്കുന്ന വൃക്ഷങ്ങളും അതിൽ നിറഞ്ഞിരിക്കുന്ന പക്ഷികളും കൂടി പായ്ക്കപ്പലിന്റെ പ്രതീതി ജനിപ്പിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ ഉപമയിലെപ്പോലെ അല്ല ഈ പാടങ്ങൾ, ഈശോയുടെ ബന്ധുവായ ജെയിംസ് പറഞ്ഞു. അല്ലേ അല്ല, പക്ഷികൾ ഇവ നശിപ്പിച്ചിട്ടില്ല. ഇവിടെ കല്ലോ മുൾച്ചെടികളോ ഇല്ല. ഗോതമ്പ് ചെടികൾ നല്ല മനോഹരമായിരിക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ എല്ലാം പഴുത്ത് പാകമാകും. 2 മാസത്തിനുള്ളിൽ കൊയ്തെടുത്ത് അറയിലാക്കാം, യൂദാസ്കറിയോത്താ പറഞ്ഞു. ഗുരോ, അവിടുന്ന് എന്റെ വീട്ടിൽ വച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമല്ലോ. അങ്ങ് എല്ലാം ഭംഗിയായി പറഞ്ഞുവെങ്കിലും എന്റെ തലയിൽ അതെല്ലാം കൂടി കുഴഞ്ഞുമറിഞ്ഞ് തിളങ്ങുന്ന മേഘങ്ങളെപ്പോലെ അലങ്കോലപ്പെട്ടു കിടക്കുകയാണ്. പത്രോസ് പറഞ്ഞു. ഇന്നു വൈകുന്നേരം ഞാൻ നിനക്ക് എല്ലാം വിശദീകരിച്ചു തരാം. ഇതാ നാം കൊറാസീമിന് അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ ശിഷ്യനോട് ഈശോ ഇപ്രകാരം പറഞ്ഞു: നൽകുന്നവർക്ക് ധാരാളമായി നൽകപ്പെടും. നിങ്ങളുടെ കയ്യിൽ നീക്കിയിരിപ്പുള്ളതുകൊണ്ട് ദാനം നൽകിയതിന്റെ മഹത്വം നഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ കുടുംബക്കല്ലറയിലേക്കും മാതൃഗൃഹത്തിലേക്കും എന്നെ കൂട്ടിക്കൊണ്ടുപോവുക. ആ യുവാവ് മുട്ടിന്മേൽ നിന്ന് ഈശോയുടെ കൈ മുത്തിക്കൊണ്ട് കരഞ്ഞു. എഴുന്നേൽക്കൂ, നമുക്ക് പോകാം. നിന്റെ കരച്ചിലിന്റെ അർത്ഥം എന്റെ ആത്മാവ് മനസ്സിലാക്കിയിരിക്കുന്നു. നിന്റെ ധീരതയ്ക്ക് എന്റെ സ്നേഹത്തിലൂടെ ശക്തി പകരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് എത്ര നല്ലവനാണെന്ന് മൂപ്പനായ ഐസക്ക് എന്നോട് പറഞ്ഞിരുന്നു. ഐസക്കിനെ അവിടുത്തേക്ക് അറിയാമല്ലോ. അങ്ങ് അയാളുടെ മകളെ സുഖപ്പെടുത്തി. അയാൾ എന്റെ സുഹൃത്തായിരുന്നു. എന്നാൽ അവിടുത്തെ കരുണ ഞാൻ കേട്ടിട്ടുള്ളതിലും വളരെ അധികമാണ്. നമുക്ക് ആ മൂപ്പന്റെ അടുത്ത് പോയി എനിക്കൊരു ശിഷ്യനെ തന്നതിന് നന്ദി പറയാം. അവർ കൊറാസീമിലെത്തി. അവിടെ ആദ്യം കണ്ട വീട് ഐസക്കിന്റേതായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ വൃദ്ധൻ ഈശോയെയും അപ്പസ്തോലന്മാരെയും കൊറാസീമിൽ നിന്നുള്ള ആ യുവാവിനെയും കൂടി കണ്ടിട്ട് തന്റെ ഊന്നുവടി സഹിതം കൈകൾ ഉയർത്തി നിശബ്ദനായി അത്ഭുതപൂർവം നിന്നു. ഈശോ പുഞ്ചിരിച്ചപ്പോൾ ആ വൃദ്ധൻ സംസാരിക്കാൻ പ്രാപ്തനായി. ഗുരോ, ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. അങ്ങ് എന്നെ ഇത്രയധികം ആദരിച്ചത് എന്തിനാണ്? താങ്കൾക്ക് നന്ദി പറയാൻ. എന്നാലും എന്റെ ദൈവമേ, ഇത് എന്തിനാണ്? ഞാനാണ് അങ്ങേക്ക് നന്ദി പറയേണ്ടത്. അകത്തു വരൂ. ഓ, എന്റെ മകൾ ഇവിടെയില്ല. അവൾ അമ്മായിയമ്മയെ സഹായിക്കാൻ പോയിരിക്കുകയാണ്. അവൾ വിവാഹിതയായ കാര്യം അങ്ങ് അറിഞ്ഞോ? അങ്ങയെ കണ്ട ശേഷം എനിക്ക് അനുഗ്രഹമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അവൾ സുഖം പ്രാപിച്ച ശേഷം ഞങ്ങളുടെ ധനികനായ ഒരു ബന്ധു ദൂരസ്ഥലത്തു നിന്നും ഇവിടെ വന്നു. ഭാര്യ മരിച്ചുപോയതിനാൽ തന്റെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു അമ്മയെ തേടിയാണ് അയാൾ വന്നത്. പിന്നത്തെ വിവരമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ വൃദ്ധനായി, എന്നോട് ക്ഷമിക്കുക. താങ്കൾ ബുദ്ധിമാനാണ്. എന്റെ നാമത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് തീർച്ചയായും അഭിമാനിക്കാമെങ്കിലും അങ്ങനെ ചെയ്യുന്നില്ല. നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അത് മറന്നുകളയുന്നത് വിവേകമാണ്. അത് ദൈവമുമ്പാകെയുള്ള വിനയവും വിശ്വസ്തതയും കാണിക്കുന്നു.
പക്ഷേ എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. നോക്കൂ, ഈ ശിഷ്യനെ എനിക്ക് താങ്കൾ മുഖേനയല്ലേ കിട്ടിയത്? ഹേയ്, അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അങ്ങേക്കറിയില്ലേ, ഞാൻ അയാളോട് സത്യാവസ്ഥ പറഞ്ഞു. ഏലിയാസ് അങ്ങയുടെ കൂടെ ചേർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. വൃദ്ധൻ ഏലിയാസിന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു. നീ ഈശോയുടെ കൂടെ ചേർന്നു എന്നറിഞ്ഞപ്പോൾ നിന്റെ അമ്മയ്ക്ക് ആദ്യം അത്ഭുതമായിരുന്നു. എങ്കിലും ഇപ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. നിന്റെ പിതാവിന് ലഭിച്ച അന്തിമോപചാരങ്ങൾ ശരിക്കും മഹത്തായ തരത്തിലായിരുന്നു. അധികം താമസിയാതെ അദ്ദേഹത്തിന്റെ ജഡം അടക്കം ചെയ്തു. എന്റെ സഹോദരന്റെ കാര്യമെങ്ങനെ? അവൻ ഒന്നും പറയുന്നില്ല. നിനക്കറിയാമല്ലോ, നീ ഇങ്ങനെ പോയതിൽ അവന് കുറെ പ്രയാസമുണ്ട്. കാരണം ഈ ഗ്രാമത്തിലെ ആളുകൾ തന്നെയാണ്. അവന്റെ ആ പ്രയാസം ഇപ്പോഴും മാറിയിട്ടില്ല. യുവാവ് ഈശോയോട് ഇപ്രകാരം പറഞ്ഞു: അങ്ങ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. എങ്കിലും അവൻ മരിച്ചു പോകരുതെന്നാണ് എന്റെ ആഗ്രഹം. അവനും എന്നെപ്പോലെ ജീവിച്ചിരുന്ന് അങ്ങയെ സേവിക്കട്ടെ. അയാൾ പറഞ്ഞതെന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. അവർ ജിജ്ഞാസയോടെ പരസ്പരം നോക്കി. അപ്പോൾ ഈശോ പറഞ്ഞു, നിരാശപ്പെടാതെ ധൈര്യമായിരിക്കുക. ഈശോ ഐസക്കിനെ അനുഗ്രഹിച്ചിട്ട് ഉടനെ അവിടെ നിന്നും പോയി. കുറേക്കൂടി നിൽക്കുന്നതിന് പലരും ഈശോയെ നിർബന്ധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈശോയും മറ്റും കല്ലറയുടെ അടുത്താണ് ആദ്യം നിന്നത്. അല്പനേരം പ്രാർത്ഥിച്ചിട്ട് അവർ മുന്തിരിത്തോട്ടത്തിലൂടെ ഏലിയാസിന്റെ വീട്ടിൽ പ്രവേശിച്ചു. ഏലിയാസും സഹോദരനും തമ്മിലുള്ള കൂടിക്കാഴ്ച മുഷിപ്പനായിരുന്നു. പരിഹാസ്യനായതുപോലെ തോന്നിയ ജ്യേഷ്ഠന് അത് മറ്റുള്ളവർ കണ്ടുകൊള്ളട്ടെ എന്ന വിചാരമാണ് ഉണ്ടായിരുന്നത്. മാനുഷികമായ തലത്തിൽ ഒരു കുറ്റബോധം തോന്നിയതിനാൽ അനുജൻ ഒന്നും പ്രതികരിച്ചില്ല. എന്നാൽ അവരുടെ അമ്മ അങ്ങോട്ട് വന്നപ്പോഴേക്കും രംഗമാകെ മാറി. അവർ ഒന്നും പറയാതെ സാഷ്ടാംഗം വീണ് ഈശോയുടെ കുപ്പായത്തൊങ്ങലിൽ ചുംബിച്ചു. ഇത് ആ അന്തരീക്ഷത്തെയും അവരുടെ ആത്മാക്കളെയും പ്രോജ്വലമാക്കി. അവർ ഈശോയെ ആദരിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും അവിടുന്ന് അതിന് നിന്നുകൊടുത്തില്ല. ഈശോ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയങ്ങൾ പരസ്പരം നീതി പുലർത്തുക. നിങ്ങൾ ആരുടെ പേരിൽ വിലപിക്കുന്നുവോ അദ്ദേഹം അങ്ങനെ ആയിരുന്നല്ലോ. മാനുഷികമായ നിറം കൊടുക്കരുത്. ഒരു ദൗത്യത്തിനുവേണ്ടിയുള്ള തിരഞ്ഞെടുപ്പും മരണവും അത്തരം കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനു വേണ്ടി ഈ മകൻ വന്നെത്തിയില്ല. ഇതറിഞ്ഞിട്ടും മരണാസന്നനായ പിതാവിന് വിഷമമില്ലായിരുന്നു. ഏലിയാസിന്റെ ഉറപ്പുള്ള ഭാവി മുന്നിൽ കണ്ട് സമാധാനത്തോടുകൂടിയാണ് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത്. ലൗകികമായ ചിന്തകൾ കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കരുത്.
പിതാവിന്റെ മരണശയ്യയ്ക്കരികെ പുത്രനെ കാണാതെ ലോകം അത്ഭുതപ്പെട്ടുവെങ്കിൽ മിശിഹായോടൊപ്പം അവനെ കാണുന്ന മാലാഖമാർ ആനന്ദതുന്ദിലരാകും. അമ്മേ, നിങ്ങൾ നീതിമതിയായി ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷം ലഭിക്കും. നിങ്ങൾ അവനെ സൽസ്വഭാവിയായി വളർത്തിക്കൊണ്ടുവന്നു. ദൈവം അവനെ വിളിക്കുകയും ചെയ്തു. നിങ്ങളെല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. ഈശോയും അനുയായികളും ആദ്യം നദിക്കരയിലേക്കും അവിടെ നിന്നും ബേത്ത്സയിദായിലേക്കും പോയി. ഏലിയാസ് തന്റെ പിതൃഗൃഹത്തിൽ ഒരു നിമിഷമെങ്കിലും നിന്ന് താമസിച്ചില്ല. അമ്മയെ ചുംബിച്ച് യാത്ര പറഞ്ഞ ശേഷം ഒരു കൊച്ചു കുഞ്ഞ് തന്റെ പിതാവിനെ എന്ന പോലെ അയാൾ ഈശോയെ പിന്തുടർന്നു.